ബദ്രി ഇപ്പം എങ്ങോട്ടെങ്കിലും പോയിരുന്നോ? അഗ്നി സംശയത്തോടെ അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനോ? ഞാനെവിടെ പോകാൻ? താൻ എന്ത് രാത്രി വല്ല സ്വപ്നം കണ്ടോ? ബദ്രി അഗ്നിയുടെ നേരക്ക് തിരിഞ്ഞു കിടന്നു. ഇന്ദ്രൻ്റെ റൂമിൽ ആരോ കയറിയെന്ന് അവൾ മുഖം അവനിൽ നിന്നും തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. പക്ഷെ ആദ്യയുടെ റൂമിൽ ആരോ കയറിയെന്ന് എനിക്ക് തോന്നി കേട്ടോ. ബദ്രി അവളെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. അഗ്നി മുഖം വീർപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു കിടക്കാൻ പോയി. ഏയ് വേണ്ട, ഇങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ ഞാൻ കണ്ണിറയെ കാണട്ടെടോ. എന്നും ഇതുപോലൊന്നും കണ്ടിട്ടില്ലല്ലോ. ബദ്രി അവിടെ തിരിയാൻ സമ്മതിക്കാതെ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ അച്ഛയും ബദ്രിയും എല്ലാം പറ്റിക്കുക. ഒന്നും പറയാതെ അവൾ മുഖം താഴ്ത്തി വെച്ചു. അങ്ങനെയാണോ? ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാൻ ഈ അഗ്നിക്ക് അധിക സമയമൊന്നും വേണ്ടെന്ന് എനിക്കറിയാം. പിന്നെ എന്തു പറ്റി? അങ്ങനെയൊന്നും ഇതുവരെ ശ്രമിച്ചില്ല. അവൻ അവളുടെ കണ്ണുകളിലേക്ക് ചിരിയോടെ നോക്കി. വേണമെന്ന് തോന്നിയില്ല. അച്ചിക്കൊന്നും തെറ്റില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ബാക്കി പറയാതെ അവൾ നിർത്തി. എന്ത് പക്ഷേ? ബദ്രിയുടെ പൊരുക്കങ്ങൾ സംശയത്താൽ വളഞ്ഞു. വേണ്ടായിരുന്നു ഇതൊന്നും. എനിക്ക് അവൻ്റെ നാശമാണ് വലുത്. അത് പറ്റിക്കപ്പെട്ടു എന്നറിഞ്ഞ് ചങ്ക് പൊട്ടി നീറി ഒടുങ്ങണം അവൻ. അങ്ങനെ ഞാൻ അവൻ്റെ മുന്നിൽ പകർന്നാടുമ്പോൾ എന്തൊക്കെ നഷ്ടങ്ങൾ എനിക്ക് സംഭവിച്ചാലും അതൊന്നും അപ്പോൾ പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ഒന്ന് ശ്വാസം വലിച്ചെടുത്തു. നഷ്ടമെന്നുദ്ദേശിച്ചത് ഈ ശരീരമാണോ? എൻ്റേതാണെന്ന് പൂർണ്ണ ബോധ്യമുള്ളത്. ഒന്നും മറ്റാർക്കും വിട്ടുകൊടുത്ത ശീലം എനിക്കില്ല എൻ്റെ ഭാര്യയെ. അതിപ്പോൾ എൻ്റെ ജീവനേക്കാൾ വലുതാണെങ്കിൽ ഒട്ടുമില്ല. അതിലങ്ങനെ അവകാശം സ്ഥാപിക്കാൻ ഞാൻ ജീവനോടിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ബദ്രി അഗ്നിയുടെ രണ്ട് കവളിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ഇത്തിരി നേരം അവനെ നോക്കിയിരുന്നിട്ട് ആ നെഞ്ചിലേക്ക് കവൾ ചേർത്ത് വെച്ചു. ബദ്രി ഒരു ചിരിയോടെ അവളുടെ ചെവിക്കരികിൽ പറക്കുന്ന കുഞ്ഞു മുടിയിഴകളിൽ ഒതുക്കി വെച്ചു കൊടുത്തുകൊണ്ട് അവിടെ അമർത്തി ചുംബിച്ചു. ഒന്ന് കുറുക്കിക്കൊണ്ട് അവൾ അവനെ മുറുക്കെ പിടിച്ചു. അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. പിന്നെ ഒരു ചിരിയോടെ അവളെ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് കിടന്നു. ഷോ, എന്നാൽ എന്തൊരു കഷ്ടമല്ലേ ഏട്ടത്തി, ഇത്രയും അടച്ചുറപ്പുള്ള ഈ കൊട്ടാരത്തിൽ കള്ളന്മാർ വരിക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. രാവിലെ ഔട്ട് ഹൗസിൽ വിശ്വനും ഗായത്രിയും കൂടെ വന്നപ്പോഴാണ് രാത്രി കൊട്ടാരത്തിൽ കള്ളൻ കയറിയെന്ന് കൗസല്യയോട് പറയുന്നത്. കൂടെ ബദ്രിയും അഗ്നിയും കല്ലുവും ഉണ്ടായിരുന്നു. അവർ അത് പറഞ്ഞ് കേട്ടപ്പോഴുള്ള കല്ലുവിൻ്റെ സംസാരമാണ് നേരത്തെ കേട്ടത്. അത് കേട്ടതും അഗ്നി അവളെന്ന് കൂർപ്പിച്ചു നോക്കി. ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ഏയ് അങ്ങനെയല്ല, ഞാൻ വെറുതെ. കല്ലു അഗ്നിയെ നോക്കിയൊന്ന് പരങ്ങി. എന്നിട്ട് ബദ്രിയെ നോക്കി മെല്ലെ ഒന്ന് ചിരിച്ച് കാണിച്ചു. പിന്നെ വിശ്വനെ ഒന്ന് നോക്കി. അയാളത് കണ്ടിട്ട് ദൂരെ നോക്കിയിരുന്നു. കല്ലു പല്ല് കടിച്ചുകൊണ്ട് അയാളെ നോക്കി കണ്ണുരുട്ടി. അത് ബദ്രി കണ്ടില്ലെങ്കിലും നല്ല വ്യക്തമായി അഗ്നി കണ്ടിരുന്നു. എന്തേ? കല്ലുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അഗ്നി പുരികം ഉയർത്തിയതും ഒന്നുമില്ല ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് കല്ലു ഒന്ന് പരുങ്ങി. അല്ല, ഏട്ടത്തിരെ അച്ഛൻ എന്താ കൊട്ടാരത്തിൽ നമുക്ക് കഴിക്കാനില്ലാത്തത് കൊണ്ടാണോ നേരം വെളുക്കുമ്പോൾ തന്നെ ഇങ്ങോട്ട് വരുന്നത്? കല്ലു തന്നെ ശ്രദ്ധിക്കാതെ ഇരുന്ന് ദേഷ്യത്തിൽ ചോദിച്ചു.
കല്ലു, എന്താ ഇത്? ഇങ്ങനെയാണോ നിന്നേക്കാൾ മുതിർന്ന ഒരാളോട് സംസാരിക്കേണ്ടത്? കൗസല്യ അവളുടെ കയ്യിൽ മെല്ലെ ഒന്ന് തല്ലി. അതോടെ കല്ലു ചുണ്ട് ചുളുക്കിക്കൊണ്ട് വിശ്വനെ നോക്കി. ആ, എന്താ കൗസല്യ ഇത്? കൊച്ചെന്തോ വിവരക്കേട് പറഞ്ഞെന്ന് കരുതി കുട്ടിക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ലേ? മോൾ സങ്കടപ്പെടണ്ട കേട്ടോ. വിശ്വൻ ഗൗരവത്തോടെ കൗസല്യയോട് പറഞ്ഞുകൊണ്ട് കല്ലുവിൻ്റെ കൈ പിടിച്ച് തൻ്റെ അരികിലേക്ക് ഇരുത്തി. കല്ലു ആശ്വാസത്തോടെ അയാളുടെ അരികിലിരുന്നതിന് ശേഷമാണ് വിശ്വൻ എന്താ പറഞ്ഞെന്ന് അവൾ ചിന്തിക്കുന്നത്. അയാളെ നോക്കി മുഖം വെട്ടിത്തിരിക്കാൻ നിന്നതും വിശ്വനൊരു ചിരിയോടെ അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. എല്ലാവരും അതൊരു ചിരിയോടെ നോക്കിയിരുന്നു. എൻ്റെ മരുമൻ്റെ വീട്ടിൽ വന്ന് ഞാൻ ഇനിയും കഴിക്കും കേട്ടോടി കാന്താരി. വിശ്വൻ അവളെ ചെവിക്കരികിൽ വന്നുകൊണ്ട് മെല്ലെ പറഞ്ഞു. അത് കേട്ടവൾ അയാളെ നോക്കി ഒന്ന് പുച്ഛിച്ചു. എന്തായാലും പാവം ആ കുട്ടികളുടെ കാര്യം. നേരത്തെ ഇന്ദ്രന് മാത്രമായിരുന്നു വയ്യാതെയായതെങ്കിലും ഇപ്പോൾ ദേ ആദിക്കും കൂടെ. കണ്ടാൽ സഹിക്കില്ല. ഞാൻ അതുകൊണ്ട് തന്നെ അധിക സമയം അവിടെ നിൽക്കാതെ വിശ്വേട്ടൻ്റെ കൂടെ ഇങ്ങോട്ട് പോന്നത്. ഗായത്രി വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ടതും അഗ്നിന്ന് പുച്ഛിച്ചുകൊണ്ട് മുഖം തിരിച്ചു. ആ, അതൊക്കെ സമയദോഷം കൊണ്ടാകും ഗായു, അത് പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വൻ അലസമായി പറഞ്ഞുകൊണ്ട് കല്ലുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല കല്ലൂട്ടിയെ, ഇവിടെ വന്നപ്പോൾ മോൾക്ക് ആരും തുണിയൊന്നും തയ്ക്കാൻ കൊണ്ടുവന്ന് തരുന്നില്ലേ? കേട്ടോ ഗായു, അവിടെയുള്ള ആൾക്കാരുടെ തുണിയെല്ലാം തയ്ച്ച് ഒത്തിരി പൈസ ഈ പ്രായത്തിൽ തന്നെ സമ്പാദിച്ച് വരുമ്പോഴാ ഇവർക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നത്. അതുകൊണ്ടിപ്പോൾ അവിടെയുള്ളവർക്ക് തുണി തയ്ക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണെന്നാ കേട്ടെ. വിശ്വൻ വലിയ കാര്യമെന്നതുപോലെ ഗായത്രിയോട് പറഞ്ഞപ്പോൾ കല്ലു അയാളെ ദയനീയമായി ഒന്ന് നോക്കി. പിന്നെ എല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. അഗ്നിക്ക് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. ഫാഷൻ ഡിസൈനറാണ് കല്ലു. ഈ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമായി ഒരു ബുട്ടിക്ക് നടത്തുന്നുണ്ട്. എന്നിട്ടും അതൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് ഒന്ന് നിൽക്കുന്നത് തനിക്ക് വേണ്ടിയാണല്ലോ എന്നാലോചിച്ചപ്പോൾ അവളുടെ ചുണ്ടിൽ ചെറിയൊരു ചിരി വിരിഞ്ഞു. സ്റ്റീഫനെ വിട്ട് അന്വേഷിച്ചറിഞ്ഞതാണ് അവളുടെ കാര്യം. കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടായിട്ടും ഒന്നും അന്വേഷിച്ചില്ല. അച്ഛയും ഭദ്രയും പറയുമ്പോൾ അറിഞ്ഞാൽ മതിയെന്ന് തോന്നി. മകൾക്ക് വേണ്ടി വിശ്വനാഥ വർമ്മ എന്ന ബിസിനസ്മാൻ തിരഞ്ഞെടുത്തത് ഏറ്റവും ബെസ്റ്റായിരിക്കുമെന്ന് അവൾക്കറിയാം. ഒരു നിമിഷം അവളുടെ കണ്ണ് ഭദ്രയുടെ നേർക്ക് നീണ്ടു. ആ സമയം തന്നെ അവൻ അവളെ ഒന്ന് നോക്കി. മോള് വരുന്നില്ലേ അങ്ങോട്ടേക്ക്? അവരെ ഒന്ന് കണ്ടിട്ട് വരാം. ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഗായത്രി അഗ്നിയോട് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി. ഞാൻ വരാമേ, അവൾ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. അഗ്നി ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തുകൊണ്ട് വന്നില്ലെന്ന് അവിടെ ഉള്ളിൽ ഒരു ചോദ്യമുണ്ടാകും. ബദ്രി അതും പറഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് വിശ്വനെ ഒന്ന് നോക്കി. രണ്ടാളും വന്നോ എന്നാ. അയാളും അവിടെ ഒപ്പം പുറത്തേക്കിറങ്ങി. അയ്യോ പോവല്ലേ, ഞാനും കൂടെ ഉണ്ട്. ഒന്നുമില്ലെങ്കിലും എൻ്റെ ഏട്ടത്തിലെ ബന്ധുക്കളല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെ ഒരവസ്ഥയിൽ കാണാൻ പോയില്ലെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും തോന്നില്ലേ? കല്ലു അതും പറഞ്ഞുകൊണ്ട് വിശ്വന്റെ കയ്യിൽ തൂങ്ങി. അതുകൊണ്ട് തന്നെയാണോ നീ വരുന്നത്? എനിക്കത് അത്രയ്ക്ക് അങ്ങ് വിശ്വാസമായില്ല. വിശ്വൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. അതിന് മറുപടിയായി കല്ലു അയാളെ ഒന്ന് നോക്കി കണ്ണിറുക്കി ചിരിച്ചു കാണിച്ചു. വിശ്വൻ അത് കണ്ടൊന്ന് മൂളി. എന്തായാലും ഗായത്രി വാ, നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഇന്ന് എന്തായാലും എല്ലാവരും ഇവിടുന്ന് കഴിച്ചാൽ മതി. അവർ പോകുന്ന നോക്കി നിന്നുകൊണ്ട് കൗസല്യ ഗായത്രിയും കൊണ്ട് അടുക്കളയിലേക്ക് പോയി. കൂടെ ചിരിയോടെ ഗായത്രിയും.
അവർ കൊട്ടാരത്തിൽ പോയപ്പോൾ മുത്തശ്ശി അവിടെ റൂമിലായിരുന്നു. അവിടെ പോയി പിന്നെ അവരെ കാണാൻ നിൽക്കാതെ വിശ്വൻ ആദ്യം നേരെ ആദിയുടെ റൂമിലേക്കാണ് അവരെ കൊണ്ടുപോയത്. ആദിയുടെ കോലം കണ്ടതും കല്ലു മൂക്കിൽ വിരൽ വെച്ചു നിന്നു. അയ്യോടാ, എന്നാലും ഒരു പോലീസായിട്ടും സാറിനെ ആ കള്ളൻ ഇത്രയും ഉപദ്രവിച്ചല്ലോ, കാണുമ്പോൾ തന്നെ കഷ്ടം തോന്നുന്നു. കല്ലുവിൻ്റെ സംസാരം കേട്ടുകൊണ്ടാണ് ആദ്യ കണ്ണു തുറന്ന് മുന്നിലുള്ളവരെ നോക്കുന്നത്. ബദ്രിയെ കണ്ടപ്പോൾ തന്നെ അവൻ്റെ കണ്ണുകൾ തിളങ്ങിയത് അഗ്നിയും വിഷയം പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. ഇവൻ്റെ കണ്ണ് ശരിയല്ല മോളെ, എൻ്റെ മരുമകനെയാണ് ഇവനിങ്ങനെ നോക്കുന്നത്. എനിക്കതെന്തോ ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. വിഷൻ അഗ്നി എന്ന് നോക്കി മെല്ലെ പറഞ്ഞു. പിന്നെ നിവർന്ന് ആദ്യം നോക്കി ചിരിച്ചു. ഏയ് ബദ്രി, വാടൂ, വന്നിവിടെ ഇരിക്ക്. ആദ്യത്തൻ്റെ അരികിൽ കിടന്ന ചെയർ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്ത ബദ്രിയോട് പറഞ്ഞു. അതെന്താ സാറ്, നമ്മളെ ആരെയും കണ്ടില്ലേ? ഏട്ടനോട് മാത്രം ഇരിക്കാൻ പറയാൻ? കല്ല് മുന്നിലേക്ക് നീങ്ങിന്നുകൊണ്ട് ആദ്യം നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൻ്റെ മുഖം പെട്ടെന്ന് തന്നെ വിളറി വെളുത്തു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ മെല്ലെ ഒന്ന് ചിരിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല എൻ്റെ കുഞ്ഞേ, പറഞ്ഞു വന്നപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ഇരുന്നോളൂ. വരുത്തി തീർത്ത ഒരു ചിരിയോടെ ആദി പറഞ്ഞതും കല്ലു പെട്ടെന്ന് തന്നെ ആദിയുടെ ബെഡിനടുത്ത് കിടന്ന ചെയറിലായി കയറിയിരുന്നു. അത് കണ്ട് അവന് ദേഷ്യം വന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ചിരിയോടെ തന്നെ ഇരുന്നു. കല്ല് പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ്റെ റൂമിലുള്ള സാധനങ്ങളെല്ലാം നോക്കുന്ന തിരക്കിലായിരുന്നു. ആദിയുടെ ദേഷ്യം ഒന്ന് ചുവന്ന മുഖം ഇടയ്ക്കിടയ്ക്ക് കല്ലുവിൻ്റെ നേർക്ക് പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൾ ശ്രദ്ധിച്ചത് കൂടിയില്ല. പിന്നെ ആദി ദയനീയമായി മുഖത്തോടെ ബദ്രി എന്ന് നോക്കി. അത് കണ്ട് അഗ്നി മെല്ലെ ചുണ്ട് കടിച്ചു പിടിച്ചു. നല്ല വേദനയുണ്ടോ സാർ? ബദ്രി ആദിയോട് ചോദിക്കുന്നത് കേട്ടതും അവൻ്റെ മുഖം വീർത്തു വന്നു. ഏയ് ബദ്രി, ഇനി മുതൽ എന്നെ സാറിനൊന്നും വിളിക്കേണ്ട. അഗ്നി കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെ ബദ്രി ഇപ്പോൾ എൻ്റെ സ്വന്തമല്ലേ, അപ്പോൾ ആദി എന്ന് വിളിച്ചാൽ മതി. മനോഹരമായ ഒരു പുഞ്ചിരിയോടെ ആദി പറഞ്ഞതും ബദ്രിയും അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അഗ്നിയുടെ മുഖം പക്ഷെ പതിയെന്ന് ചുവന്നു വന്നു. ആദിയുടെ എൻ്റെ സ്വന്തമല്ലേ എന്ന വാക്ക് അവളുടെ ചെവിയിലൂടെ മൂളിക്കൊണ്ട് കടന്നുപോയി. എന്ത് പറ്റിയതാണ് ആദിയേട്ടാ ഇത്? അഗ്നി അവൻ്റെ ഒപ്പം ബെഡിലിരുന്നു കൊണ്ട് ചോദിച്ചു. കേസെന്നോ ഫയലെന്നോ വന്നയാൾ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. ചിലപ്പോൾ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസിൻ്റെ എന്തെങ്കിലും കാര്യം അറിയാൻ വേണ്ടി ശത്രുക്കൾ പറഞ്ഞു വിട്ടതാകും. എന്തായാലും ഫയലൊന്നും ഇവിടെ നിന്ന് പോയിട്ടില്ല. ഇത്രയും സമാധാനമുണ്ട്. അവർ ഇതെല്ലാം വലിച്ച് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഫയലുകളെല്ലാം ഇരിക്കുന്ന ഷെൽഫിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തോ ശബ്ദം കേട്ട് ഞാൻ എഴുന്നേറ്റപ്പോഴേക്കും എൻ്റെ മൂക്കിൽ തന്നെ ഇടി കിട്ടിയിരുന്നു. പിന്നെ അങ്ങോട്ട് ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റാതെയായിപ്പോയി. ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നലെ തന്നെ അവൻ്റെ അവസാനം കണ്ടേനെ. ആദിയുടെ മുഖം വലിഞ്ഞു മുറുകി. അത് കണ്ടതും കല്ലു മെല്ലെ അവൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് വിശ്വൻ്റെ അടുത്ത് പോയി നിന്നു. എന്തേ? വിശ്വൻ മെല്ലെ അവളോട് ചോദിച്ചു. ഇയാള് ആള് ശരിയല്ല, കണ്ടില്ലേ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ കാണുന്നത് എനിക്കിഷ്ടമല്ല. കല്ലു ആദ്യം എന്ന് നോക്കിക്കൊണ്ട് തൻ്റെ അടുത്ത് നിൽക്കുന്ന വിശ്വൻ്റെ ചെവിയിലായി മെല്ലെ പറഞ്ഞു. വിശ്വൻ അവളെ വിശ്വാസം വരാത്തതുപോലെ ഒന്ന് നോക്കിയിട്ട് അമർത്തി മൂളി. അതിന് അയാളെ നോക്കി ഭംഗിയെന്ന് ചിരിച്ചു കാണിച്ചു കല്ലു. ആദ്യേട്ടൻ എങ്ങനെയാ അപ്പൊ ഭക്ഷണമെല്ലാം കഴിക്കുന്നത്? കൈ രണ്ടും ഒടിഞ്ഞു കെട്ടിവെച്ചേക്കുമല്ലേ? അവൾ താടിക്ക് കൈ വെച്ചുകൊണ്ട് ചോദിച്ചു.
കല്ലു ആദ്യേട്ടനെന്ന് വിളിച്ചതിൻ്റെ ഞെട്ടിൽ ആദി അവളെ മുഖമുയർത്തിയെന്ന് നോക്കി. അല്ല, അത് പിന്നെ മുന്നേ ഏട്ടനോട് പറഞ്ഞില്ലേ സാറൊന്ന് വിളിക്കണ്ട, ആദ്യെന്ന് വിളിച്ചോളാൻ. എന്നേക്കാൾ ഒരുപാട് മുതിർന്നതായതുകൊണ്ടാണ് ഞാൻ ആദ്യേട്ടാന്ന് വിളിച്ചത്. അവളൊരു വളിച്ച ചിരിയോടെ അവനോട് പറഞ്ഞതും ആദ്യ ഒരു ചിരിയോടെ അവളെ നോക്കി മെല്ലെ ഒന്ന് തലകുലുക്കി. മെയിൽ നേഴ്സുണ്ട് കല്ലു, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അമ്മയുണ്ടല്ലോ ഭക്ഷണമെല്ലാം തരാൻ. ആദ്യം ചിരിച്ചു. ഷോ, എന്ത് സുഖമല്ലേ അപ്പോൾ ആദ്യേട്ടന്, നല്ല രസമായിരിക്കും അല്ലേ ചുമ്മാ ഇരിക്കുന്നത്, ഒന്നും ചെയ്യണ്ടല്ലോ. അവൾ ആവേശത്തോടെ ചോദിച്ചു. അത് കേട്ടതും ആദി ബദ്രി ഒന്ന് നോക്കി. അത് പിന്നെ ഇത്തിരി സംസാരപ്രിയാണ്, അതിൻ്റെ ഒരു. ബദ്രി അവനെ നോക്കി പറഞ്ഞുകൊണ്ട് കല്ലുവിനെ നോക്കി കണ്ണുരുട്ടി. അവൻ്റെ ആ ഭാവം നോക്കി ഇരുന്നു പോയി ആദി. എന്തൊക്കെയോ തോന്നും ബദ്രിയോട്, ഇതുവരെ ആരോടും തോന്നാത്ത എന്തൊക്കെയോ. മുന്നിൽ ഇത്രയും പേരില്ലായിരുന്നുവെങ്കിൽ. ആദിയുടെ മുഖം ആ ഓർമ്മയിൽ ചുവന്നു പോയി. അതേസമയം അഗ്നിയുടെ കഴുത്തിലെ താലിയിലേക്കും നെറ്റിയിലെ സിന്ദൂരത്തിലേക്കും നോക്കി അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. മറ്റൊരാൾ അവൻ്റെ പാതിയായി തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ അഗ്നിക്ക് ഇന്ദ്രനോടുള്ള താല്പര്യം അറിയുന്നത് കൊണ്ട് മാത്രം അല്പസമാധാനമുണ്ട്. എങ്കിലും ഒരേ മുറിയിൽ ഒരേ ബെഡിൽ അടുത്തടുത്ത് കിടക്കുമ്പോൾ, അതും ഇത്രയും സുന്ദരിയായൊരു പെണ്ണ്, ആർക്കായാലും നിയന്ത്രണം തെറ്റിപ്പോകും. ഇനി ബദ്രിക്ക് അങ്ങനെ വല്ലതും തോന്നിയാൽ. ഓരോന്നോർക്കെ ആദിയുടെ മുഖം വിയർപ്പ് കൊണ്ട് നിറഞ്ഞു. അയ്യോ, ഇതെന്ത് പറ്റിയാതേട്ടാ, ദേ മുഖമെല്ലാം വല്ലാതെ വിയർത്തൊഴുകുന്നുണ്ടല്ലോ. കല്ലു അവനെ നോക്കി വെപ്രാളത്തോടെ ചോദിച്ചു. വെള്ളം ബദ്രി, എനിക്കിത്തിരി വെള്ളം വേണം. അവൻ ബദ്രിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ ടേബിളിലിരുന്ന് വെള്ളമെടുത്ത് ആദിക്ക് ബെഡിലരികിൽ പോയിരുന്നു അവൻ്റെ തോളിൽ പിടിച്ച് തനിക്കരികിലേക്ക് ചാരിയിരുത്തിച്ചു. തളർച്ചയിലും ബദ്രിയുടെ ശരീരത്തിൻ്റെ ഗന്ധം ആസ്വദിക്കുകയായിരുന്നു അപ്പോൾ ആദി. അവൻ കൊടുത്ത വെള്ളമെല്ലാം കുടിച്ചു തീരുമ്പോൾ അവൻ വല്ലാതെ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. അത് മനസ്സിലാക്കി ആദി അവനെ നെഞ്ചിൽ മെല്ലെ ഒന്ന് തടവിക്കൊടുത്തു. അതുകൂടെയായതും ആദി തളർന്നുകൊണ്ട് ബദ്രിയുടെ തോളിലായി ചാഞ്ഞു കിടന്നു. അവന് നെഞ്ചിടിപ്പ് സാധാരണയിലും വേഗത്തിലാകുന്നത് അവന് മനസ്സിലാക്കാൻ പറ്റി. ബദ്രിയോട് ചേർന്ന് അങ്ങനെ ഇരിക്കാൻ പറ്റിയതിൽ അവന് വല്ലാത്ത സന്തോഷം തോന്നി. ഇപ്പോൾ ഓക്കെ ആയില്ലേ ആദി? വിശ്വൻ അവൻ്റെ തോളിൽ പിടിച്ച് ബെഡിലേക്ക് ചായച്ചിരുത്തിക്കൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു. ബദ്രിയിൽ നിന്നും തന്നെ മാറ്റിയിരുത്തിയത് ആദിക്ക് ഇഷ്ടമായില്ലെങ്കിലും അത് മുഖത്ത് കാണിക്കാതെ വിശ്വനോട് ആദി തലകുലുക്കി കാണിച്ചു. ഓ, ഞാനങ്ങ് പേടിച്ചു പോയി കേട്ടോ, എന്താ ഏതാന്നോർത്ത്. കല്ല് നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തോടെ പറഞ്ഞു. എങ്കിലത് റെസ്റ്റ് എടുക്കുക കേട്ടോ, വയ്യാത്തതല്ലേ, ഞങ്ങൾ പോയേക്കുവാ. ഇന്ദ്രനെയും ഒന്ന് കാണാം. വിശ്വൻ അതും പറഞ്ഞ് ബദ്രിയും കൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ തന്നെ അവനോട് യാത്ര പറഞ്ഞ് അഗ്നിയും കല്ലുവും. അഗ്നിയോട് വല്ലാത്ത അസൂയ തോന്നിപ്പോയി അപ്പോൾ ആദിക്ക്. അവൻ കണ്ണുകളടച്ചുകൊണ്ട് ബദ്രിയുടെ മുഖം മനസ്സിലേക്ക് ആവാഹിച്ചു. എങ്ങനെയുണ്ട് മോനെ നിനക്ക്? വിശ്വന ശബ്ദം കേട്ടാണ് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്ന ഇന്ദ്രൻ തൻ്റെ മുറിയിലേക്ക് കയറി വരുന്നവരെ കണ്ടത്. അഗ്നിയെ കണ്ടപ്പോൾ തിളങ്ങിയ അവൻ്റെ കണ്ണുകൾ പിന്നാലെ തന്നെ കയറി വന്ന ബദ്രിയിൽ ഉടക്കി നിന്നപ്പോൾ ഉമ്മിനീർ വിഴുങ്ങി അവനെ നോക്കിയിരുന്നു പോയി. അച്ഛൻ ചോദിച്ചത് കേട്ടില്ലേ ഇന്ദ്രൻ സാറേ, എങ്ങനെയുണ്ടിപ്പോയെന്ന്? ബദ്രി ഒരു ചിരിയോടെ അവനോട് ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ അടുത്തായി വന്നു നിന്നു.
കുറവുണ്ട്, ഇന്ദ്രൻ മെല്ലെ ഒന്ന് വിക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ബദ്രിയിലേക്ക് പോകുന്നത് സംശയത്തോടെ അഗ്നി നോക്കി നിന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായാൽ മതിയായിരുന്നു. അഗ്നി കണ്ണ് നിറച്ചുകൊണ്ട് പറയേ ഇന്ദ്രൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു. അവളുടെ മാറിലായി കിടക്കുന്ന ഭദ്രയുടെ പേരിൽ കൊത്തിയ താലി കണ്ടതും അവൻ പല്ല് കടിച്ചുകൊണ്ട് തന്റെ ദേഷ്യം നിയന്ത്രിച്ചു. എങ്കിലും അവന് ഭദ്രയുടെ മുഖത്തേക്ക് നോക്കാൻ പേടി തോന്നിയിരുന്നു. നമ്മുടെ കുടുംബത്തിന് എന്തോ കഷ്ടകാലമാണെന്ന് തോന്നുന്നു മോനെ. അല്ലെങ്കിൽ ഒന്നിനുമീതെ ഒന്നായി ഇങ്ങനെ നിങ്ങൾ രണ്ടും കിടക്കേണ്ടി വരുമായിരുന്നോ? വിഷൻ ഇന്ദ്രൻ്റെ തലയിൽ മെല്ലെ ഒന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. കഷ്ടകാലം തന്നെയാണ് അമ്മാവ. അത് പറയുമ്പോൾ ഇന്ദ്രൻ്റെ കണ്ണുകൾ അടുത്ത് നിൽക്കുന്ന ഭദ്രയിലേക്ക് വഴുതി വീണുകൊണ്ടിരുന്നു. നാളെ മുതൽ ഞാൻ ഓഫീസിൽ പോയി തുടങ്ങുകയാണ് മോനെ. മോന് ഈ ഒരവസ്ഥയിൽ അതൊന്നും നോക്കി നടത്താൻ പറ്റില്ലല്ലോ. എത്ര ദിവസമെന്ന് പറഞ്ഞാ നാഥനില്ല കളരി പോലെ ഓഫീസ് അങ്ങനെ ഇടാൻ പറ്റും. അഗ്നിമോളും എൻ്റെ ഒപ്പം വരുന്നുണ്ട് നാളെ. ഇനി മോനൊന്ന് എഴുന്നേറ്റ് നടക്കുന്നത് വരെ എല്ലാം ഞാനും മോളും നോക്കിക്കോളാം. പിന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മോളിങ്ങോട്ട് വന്ന് ചോദിച്ചാൽ മതിയല്ലോ. വിഷൻ പറഞ്ഞത് കേൾക്കെ ഇന്ദ്രൻ്റെ മുഖം ഒന്നിരണ്ടു. പിന്നെ അഗ്നിക്ക് തനിക്കരികിലേക്ക് വരാൻ ഒരു കാരണമായതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്ത് പെട്ടെന്ന് തന്നെ നിറഞ്ഞു. അവളെ ഇന്ന് തൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഭദ്രയുടെ മുഖം കാണി അവന് വല്ലാത്ത ദേഷ്യം വന്നു. ഒപ്പം ഒരു ഭയവും. കാരണം ഇന്നലെ രാത്രിയിലെ അവൻ്റെ മുഖം ഇന്ദ്രൻ ഒരിക്കലും മറക്കില്ല. അത്രയ്ക്കുണ്ടായിരുന്നു ആ മുഖത്തിൽ തന്നുള്ള ദേഷ്യം. അധികമൊന്നും പറഞ്ഞില്ലെങ്കിലും അഗ്നി തൻ്റെ ഭാര്യയാണോ അവളെ മറ്റൊരു കണ്ണിൽ കണ്ടാലുള്ള ഭവിഷ്യത്ത് ഓർമ്മിപ്പിച്ചിട്ടാണ് അവൻ ഇന്നലെ പോയത്. അവളുടെ ശരീരത്തിൽ സ്പർശിച്ച തൻ്റെ കൈവിരലുകൾ പിടിച്ച് ഓടിച്ചപ്പോൾ അവൻ്റെ മുഖത്തെ ഭാവം ഇന്ദ്രനെ തളർത്താൻ കേൾപ്പുള്ളതായിരുന്നു. അവൻ്റെ ആ മരതക കണ്ണിൽ ചോര വീണതുപോലെ ചുവപ്പ് കൺമുന്നിൽ നിന്ന് മാഞ്ഞു പോകാത്തതുപോലെ ഇന്ദ്രന് തോന്നി. പിന്നെ അവൻ പിടിച്ചോടിച്ച രണ്ട് കൈയിലേക്കും കാലുകൊണ്ട് ചവിട്ടി മെതിച്ച തൻ്റെ ഇടം കാലിലേക്കും ഇന്ദ്രൻ്റെ കണ്ണുകൾ പാഞ്ഞു. തൻ്റെ കൺമുന്നിലുള്ള ബദ്രിയിൽ നിന്നും ഇന്നലെ രാത്രി കണ്ട ബദ്രിയിലേക്കുള്ള ദൂരം മനക്കണ്ണിൽ അളന്നുകൊണ്ടിരുന്നു അവൻ. വല്ലാത്ത ദേഷ്യവും പകയും തോന്നി ഇന്ദ്രന്. എങ്കിലും പുറത്തു കാണിക്കാൻ നിർവാഹമില്ലാത്തതിനാൽ അടങ്ങിയിരുന്നു. സുഖമായി ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്നത് വരെ അഗ്നിയോടുള്ള തൻ്റെ ആഗ്രഹം അടക്കി നിർത്താൻ മനസ്സവനെ ഉപദേശിച്ചു. ഇന്ദ്രൻ പിന്നെ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. എന്തായാലും മോൻ റെസ്റ്റ് എടുക്ക്, ഞങ്ങളെന്നാ പോകുക. വിഷൻ കല്ലുവിനെ പിടിച്ചുകൊണ്ട് അഗ്നിയെന്ന് നോക്കി. ഞാൻ പെട്ടെന്ന് തന്നെ വന്നോളാം അച്ഛേ. തനിക്കൊപ്പം വരാതെ നിൽക്കുന്ന അഗ്നി ചോദ്യഭാവത്തിൽ നോക്കിക്കൊണ്ട് വിഷൻ തിരിഞ്ഞതും അഗ്നി അയാളെ നോക്കി മെല്ലെ പറഞ്ഞു. ഭദ്രയുടെ കണ്ണ് തനിക്ക് നേരെയാണെന്ന് മനസ്സിലാക്കിയിട്ടും അവൾ അവനെ മുഖമുയർത്തി നോക്കിയില്ല. അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഭദ്രയുടെ നോട്ടം തനിക്ക് നേരെ വരുന്നത് കണ്ടപ്പോൾ ഇന്ദ്രൻ മുഖം മാറ്റി പിടിച്ചു. എന്തോ ഭദ്രയുടെ ആ ഭാവം ഇന്ദ്രന് വല്ലാത്ത അസ്വസ്ഥതയാണ് നൽകുന്നത്. അഗ്നി. എല്ലാവരും പോയെന്ന് കണ്ടതും ഇന്ദ്രൻ അവളുടെ അടുത്തായി ഒന്ന് നീങ്ങിയിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പതിയെ വിളിച്ചു. അവൾ ഏങ്ങലോടെ ഇന്ദ്രൻ നെഞ്ചിലേക്ക് ശക്തിയിൽ വീണു. അവളുടെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അവൻ്റെ ശരീരം നന്നായി വേദനിച്ചുവെങ്കിലും കണ്ണുകളടച്ച് ഇന്ദ്രൻ ആ വേദന നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. കൈവിരൽ തുമ്പ് കൊണ്ടുപോലും അവളുടെ ശരീരത്തെ ഒന്ന് തലോടാൻ പറ്റാത്ത ദേഷ്യത്തിൽ ഇന്ദ്രൻ കണ്ണുകളടച്ച് അങ്ങനെ തന്നെ ഇരുന്നു. അഗ്നിയുടെ വിരലുകൾ തൻ്റെ മുഖത്തേക്കും പിന്നെ കഴുത്തിലേക്കും ഇഴഞ്ഞു നീങ്ങുന്നതറിഞ്ഞപ്പോൾ ഇന്ദ്രൻ സ്വയമൊന്ന് നിയന്ത്രിക്കാൻ നോക്കി.
അഗ്നി, വേണ്ട മോളെ, എനിക്ക് നിന്നെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് വരിഞ്ഞു മുറുക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഒന്നും പറ്റാത്ത നിസ്സഹാവസ്ഥയിൽ എന്നിലിങ്ങനെ ചേർന്നിരിക്കാതെ നീ. ഇന്ദ്രൻ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ അഗ്നിയുടെ മൂർധാവിൽ താടി മുട്ടിച്ചു. എനിക്ക് പറ്റുന്നില്ല അഗ്നി, അവനോടൊപ്പം നിന്നിങ്ങനെ ഒരുമിച്ച് കാണാൻ. അവൻ്റെ താലിയും ഇട്ടുകൊണ്ട് എൻ്റെ മുന്നിലിങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോകുന്നത് പോലെ തോന്നുന്നു. മറ്റൊരാളോട് എൻ്റെ അവസ്ഥ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പോലും അറിയാത്തൊരവസ്ഥ. ഇന്ദ്രൻ കണ്ണുകൾ അടച്ചു പിടിച്ചു. ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് എന്നെ കൂടെ വിഷമിപ്പിക്കല്ലേ ഇന്ദ്രേട്ടാ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ എല്ലാവരുടെയും മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഇന്ദ്രേട്ടൻ്റെ കൈകൊണ്ടല്ലാതെ മറ്റൊരാളുടെ കൈകൊണ്ട് എൻ്റെ കഴുത്തിൽ താലിയേറിയ നേരം തന്നെ സ്വയം മരിക്കാൻ തോന്നിയിരുന്നു എനിക്ക്. അഗ്നി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് പറ്റുന്നില്ല ഇന്ദ്രേട്ടാ, ഇങ്ങനെ മറ്റുള്ള താലി അണിഞ്ഞുകൊണ്ട് നടക്കാൻ. എനിക്ക് വല്ലാതെ ശ്വാസം മുട്ടുന്നത് പോലെ. ആ ഭദ്രയോടൊപ്പം തന്നെ കഴിഞ്ഞാൽ മതിയെന്ന് മുത്തശ്ശി നിർബന്ധം പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ അയാളോടൊപ്പം ഒരു മുറിയിൽ കഴിയുന്നത് തന്നെ. എങ്കിലും അയാളുടെ നിഴൽ പോലും എൻ്റെ മേൽ പതിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ശീലമില്ലെങ്കിലും ഞാനിപ്പോൾ നിലത്താണ് കിടക്കുന്നത്. അഗ്നി പറയുന്നത് ഓരോന്നും കേൾക്കി ഇന്ദ്രൻ്റെ മനസ്സ് എന്തിനെന്നറിയാതെ സന്തോഷിച്ചു. നിങ്ങനെ കരയില്ല അഗ്നി, ഞാൻ ഈ കിടക്കിൽ നിന്നും എഴുന്നേൽക്കട്ടെ. പിന്നെ എൻ്റെ പെണ്ണെ സ്വന്തമാക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. തൽക്കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ. മോളിപ്പോൾ മറ്റൊന്നും ഓർത്ത് വേവലാതിപ്പെടേണ്ട. ഈ മനസ്സിൽ എന്നുള്ള ഇഷ്ടം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. അങ്ങനെയല്ലെങ്കിൽ തകർന്നു പോകും ഞാൻ. ഇന്ദ്രൻ്റെ ശബ്ദം നേർത്തു പോയതറിഞ്ഞവൾ അവനിൽ ഒന്നുകൂടെ വേദനിപ്പിച്ചുകൊണ്ട് പിടിമുറുക്കി. അവളുടെ മുഖത്ത് തെളിഞ്ഞ പുച്ഛം മറയ്ക്കാൻ അവളുടെ ഇന്ദ്രന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. ഇന്ദ്രൻ ആ വേദന ഒരു ചിരിയോടെ കണ്ണുകളടച്ച് ആസ്വദിച്ചു. എന്ന് ഞാൻ പോട്ടെ ഇന്ദ്രേട്ടാ, അല്ലെങ്കിൽ പിന്നെ അച്ഛൻ ഇങ്ങോട്ട് തിരക്കി വരും. മുത്തശ്ശിയുടെ തീരുമാനമൊന്നും അച്ഛക്ക് അങ്ങനെ ഇഷ്ടമായില്ല. ഒത്തിരി എതിർത്ത് നോക്കിയതാ. പിന്നെ ഭദ്രയോട് ഇപ്പോൾ എന്തോ ഒരു ഇഷ്ടമുള്ളതുപോലെ. അഗ്നി അവനെ നേരെ കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രനെന്ന് മൂളിക്കണ്ട് എന്തോ ആലോചിച്ചിരുന്നു. അത് നോക്കിക്കൊണ്ടവൾ അവനോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അവളുടെ മുഖത്തുണ്ടായിരുന്ന പുച്ഛം പുറത്തവൾ തന്നെ കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ട് ചുവന്ന കലങ്ങിയ കണ്ണുകൾ കൊണ്ട് അവൾ തന്നെ നോക്കി നിൽക്കുന്ന ഭദ്രയെ കാണി കണ്ണുകൾ ഇറുക്കി അടച്ചവൾ പിന്നെയും പിന്നെയും അവനെ വേദനിപ്പിക്കുന്നു പോ. അവൻ്റെ ചുവന്ന കണ്ണുകൾ കാണാൻ അവൾക്ക് ആ സമയം ശക്തിയില്ലായിരുന്നു. കണ്ണുകൾ അടച്ചു നിന്ന അഗ്നി താഴെ നിന്നും ഉയർന്നു പോകുന്നതും ഭദ്രി അവളുമായി തൻ്റെ റൂമിലേക്ക് പോകുന്നതും അറിഞ്ഞിട്ടും അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടന്നു അവൾ.